Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ജ്യൂസാണ് കേട്ടോ. സ്പെഷ്യൽ Juice എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Juice വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിലെ പ്രൊഡക്റ്റ് ഒരു ഡിഫറെൻറ്റ് ഐറ്റമാണ്. ഞാനിതിൻ്റെ പേര് പറയാം. ഇപ്പോൾ ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഇതിൻ്റെ പേര് കേൾക്കുന്നത്. ഇതിൻ്റെ പേരാണ് കിനൗ അല്ലെങ്കിൽ കിനൗ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇത് ആക്ച്വലി ഞാൻ ഈ പേര് തന്നെ അറിഞ്ഞത് തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ ഒരു ലവ്ലി ആയിട്ടുള്ളൊരു ഫാമിലി ഉണ്ട് കേട്ടോ. ഗോകുൽദാസ് അങ്കിളും ആരതി ആൻറ്റിയും അവരുടെ മക്കളും. അപ്പോൾ ഒരിക്കൽ ഞാൻ അവിടെ പോയപ്പോൾ അവരാണ് എനിക്ക് ഈ ഓറഞ്ച് തന്നത്, അതിൻ്റെ ജ്യൂസും തന്നത്. അപ്പോഴാണ് എനിക്ക് ഈ പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ നമ്മൾ പല ടൈപ്പ് ഓറഞ്ച് കാണാറുണ്ട്. ഞാൻ മിക്കവാറും നമുക്കിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ഓറഞ്ചൊക്കെ ടൈപ്പ് അറിയാം. പക്ഷേ ഈ കിനൗ എന്നുള്ളത് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. എന്ത് തന്നെയായാലും ഇത് വളരെ വിറ്റാമിനും പ്രോട്ടീനും ഒക്കെ ഉള്ള ഒരു സംഭവമാണ്. ആക്ച്വലി ഇത് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി അടങ്ങിയതാണ്. അപ്പം നമ്മൾ പെട്ടെന്നൊന്നും ഇത് കുടിച്ചാൽ ഏജ് ആവില്ല എന്നാണ് പറയണത്. അപ്പം നമ്മളെല്ലാവരും പൊതുവേ ഒത്തിരി വയസ്സാവാൻ ആഗ്രഹിക്കാത്തവരാണല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിൽ എൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര നാരടങ്ങിയ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ നാരൊക്കെ എടുത്ത് കളയണം. അത്യാവശ്യം തൊലിയൊക്കെ കളയാൻ പറ്റിയ കളഞ്ഞിട്ട് അതിൻ്റെ കുരുവും കളഞ്ഞിട്ട് വേണം പൾപ്പെടുത്ത് Juice അടിക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത് വെച്ചതാണ്. രണ്ട് ഓറഞ്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ഡെക്കറേഷനും പോവും ചെയ്യും. രണ്ട് ഓറഞ്ചേ ഉള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ്സിലേക്കാണ് ഞാൻ ഈ Juice എടുക്കണേ. ആ Juice തികഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ പാലിച്ചിരി ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കണു. പക്ഷേ തികഞ്ഞ കറക്റ്റ് ഒരു ഗ്ലാസ്സിലേക്ക് തികഞ്ഞ ഞാൻ ആ പാൽ ഒഴിക്കില്ല. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കുക, വേറെ ഒന്നും ചേർക്കാതെ. പഞ്ചസാര നിങ്ങൾ ചേർത്തോ, അല്ലാതെ പാലോ വേറെ ഒന്നും ചേർക്കരുത്. ഫ്രഷായിട്ട് തന്നെ കുടിക്കുക, അത് ആരോഗ്യത്തിനും നല്ലതാണല്ലോ. പിന്നെ പഞ്ചസാര, പിന്നെ ചിയാ സീഡ്. ഓക്കെ, അപ്പം നമ്മൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ദേ ഇതിപ്പം ഏകദേശം നമ്മളൊരുവിധം നാ നാരൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് മിക്സിയിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ പഞ്ചസാര ഇടാണേ. അത്യാവശ്യം നന്നായിട്ട് പഞ്ചസാര ഞാൻ ഇടുന്നുണ്ട്. ഇത് അടിച്ച് നോക്കട്ടെ ഒരു ഗ്ലാസ്സിലേക്ക് ഉണ്ടോയെന്ന്. അതനുസരിച്ച് എന്തായാലും ഞാനൊരു രണ്ട് സ്പൂൺ പാല് എന്തായാലും ആഡ് ചെയ്യാം. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് ഒരു ഗ്ലാസ്, ഒന്ന്, മൂന്ന് സ്പൂൺ പാല് ഞാൻ, മൂന്നല്ല നാല് സ്പൂൺ പാല് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മിക്സി അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ Juice എടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു പരുവം. ഞാൻ എന്തായാലും അരിച്ച് ഒഴിക്കാം.
അരിപ്പ വീണു. എന്തായാലും നിങ്ങൾ അരിക്കുക, അരിച്ചിട്ട് വേണം ജ്യൂസിൻ്റെ ഇതിലേക്ക് ഒഴിക്കാൻ കേട്ടോ. ഹായ്, അപ്പം ദേ നമ്മുടെ Juice റെഡി ആയിട്ടുണ്ട് പിഴിഞ്ഞെടുത്തിട്ട്. അപ്പം ദേ ഞാൻ ഐസ് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ Juice ഞാൻ ഇതിൽ ഒഴിക്കുകയാണ്. Then അതിൻ്റെ മീതെ ചിയാ സീഡും ഇടാണ് കേട്ടോ കുറച്ച്. എന്തായാലും എന്തായാലും നിങ്ങളിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം, അതാണ് ആദ്യത്തെ കാര്യം. അതിനുശേഷം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, Leemus world സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ജ്യൂസിൻ്റെ കേട്ടോ. അപ്പോൾ എന്തായാലും എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം, ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അത്യാവശ്യം നന്നായി മധുരം ഇടണം കേട്ടോ, അതും കൂടി ഞാൻ പറയണു. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ thank you, take care, bye bye.